എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ അടുത്താണ് അമ്മയുടെ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്. പുതിയ ഭാരവാഹികൾ സന്തോഷത്തോടെ ഭരണമേറ്റെടുത്തതിന് ശേഷം നല്ല കാര്യങ്ങളൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്. Mohanlal, Siddique, Jomol Jagdish, Jayan Cherthala, Baburaj, Unni Mukundan, Suraj Venjaramoodu, Ansiba Hasan, Kalabhavan Shajon, Joy Mathew, Suresh Krishna, Tovino Thomas, Tini Tom, Ananya, Vinu Mohan, Sarayu ഇവരൊക്കെ പ്രധാന ഭരണ രംഗങ്ങളിലുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ പ്രസിഡന്റ് Mohanlal രാജിവെച്ചിരിക്കുകയാണ്. ഇതോടുകൂടി അമ്മ സംഘടന നേരിടുന്നത് ചരിത്രത്തിൽ മുമ്പെങ്ങും സംഭവിച്ചിട്ടില്ലാത്ത പ്രതിസന്ധിയാണ്. സംഘടന രൂപീകരിച്ച ശേഷം ഇതാദ്യമായിട്ടാണ് ഭരണസമിതിയിൽ കൂട്ടരാജി ഉണ്ടാകുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദീഖ് രാജിവെച്ചതിന് പിന്നാലെയാണ് പതിനേഴംഗ എക്സിക്യൂട്ടീവ് ഒന്നടങ്കം ഒഴിഞ്ഞത്. വലിയ തീരുമാനമെടുക്കും മുമ്പ് Mohanlal മമ്മൂട്ടിയുമായിട്ടും ആലോചിച്ച് അവസാനം രാജി തന്നെയാണ് നല്ലതെന്ന അഭിപ്രായത്തിൽ എത്തി. Mohanlal-നെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ചില ഭാഗങ്ങളിലുണ്ടായെങ്കിലും രാജിയിൽ അദ്ദേഹം ഉറച്ചു നിന്നു. ആഡ്ഹോക് കമ്മിറ്റിക്കായിരിക്കും ഇനി സംഘടനയുടെ താൽക്കാലിക ചുമതല. സംഘടനയുടെ നിയമാവലി പ്രകാരം നിലവിലുള്ള എക്സിക്യൂട്ടീവിലെ അംഗങ്ങൾ തന്നെയാവും അഡ്ഹോക് കമ്മിറ്റിയിലും ഉണ്ടാകുക. എന്നാൽ രണ്ടു മാസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭാരവാഹികളെ അമ്മ കണ്ടെത്തേണ്ടി വരും. Mohanlal ഉൾപ്പെടെ നിലവിലുള്ള ആരും ഇനി ഭാരവാഹിത്വത്തിലേക്ക് വരില്ലെന്ന് ഉറപ്പാണ്. കാലാകാലങ്ങളായി ഉയരുന്ന തലമുറ മാറ്റമെന്ന ആവശ്യമാണ് കൂട്ടരാജിയോടെ അമ്മയിൽ സംഭവിക്കാൻ പോകുന്നത്. പുതുതലമുറ താരങ്ങളും ഒപ്പം കൂടുതൽ സ്ത്രീകളും നേതൃത്വത്തിലേക്ക് എത്താനാണ് ഇനി സാധ്യത. എതിർസ്വരങ്ങളില്ലാത്ത സംഘടന അല്ലെങ്കിൽ എതിർസ്വരങ്ങളെ കേൾക്കാത്തവർ എന്ന ചീത്തപ്പേരും സംഘടനയുടെ പുതിയ തെരഞ്ഞെടുപ്പോടെ മാറിയേക്കാം. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ Mazhavil Media subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ലൈക്കും ഷെയറും ഒരുപാട് ചാനലിൻ്റെ വളർച്ചയ്ക്ക് സഹായം ചെയ്യും. അപ്പോൾ ഒരു ലൈക്കും കമൻറ്റും ഇടാനും മറക്കല്ലേ.